അങ്ങനെ നമ്മൾ ബഹുമാനിക്കാൻ വേണ്ട, അവരെ ഒരു കിട്ടിയ രണ്ടടിയും കൊടുത്ത് പറഞ്ഞു വിട്ടേക്കണം.
അത് വലിയ പ്രശ്നം ഉണ്ടാവും. BJPക്കാരുണ്ടല്ലോ അതിപ്പം.
അങ്ങനെയൊന്നും പാകിസ്ഥാനെ ഒന്നും ഇന്ത്യക്ക് പേടിയല്ലേ? എത്ര വട്ടം അടിച്ചോടിച്ചതാ. പോകാൻ പറ.
ഒരു തരത്തിലും ആ രാജ്യത്തെ അനുകൂലിക്കുന്ന സമീപനം congress സ്വീകരിക്കാൻ പാടില്ല.
മനുഷ്യക്കരയല്ലേ പറഞ്ഞു.
അതെ അതെ.
അയാൾ congress ഇലെ ഏറ്റവും വലിയൊരു വിഡ്ഢിയാണ്. ഇപ്പൊ ഇന്ത്യയുടെ കയ്യിലുണ്ട് ആണവായുധങ്ങൾ. ഇന്ത്യ ദീപാവലിക്ക് പിടിക്കാൻ പറ്റുന്ന സാധനമല്ല.
ரெஸ்பெக்ட் பண்ண தேவையில்லை, தேவையில்லாம வம்பிழுக்க வேண்டாம்.
ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. congress നേതാവ് manishankar aiyar ഇന്ന് വളരെ വിവാദമായിട്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. പാകിസ്ഥാൻ ആണവരാജ്യമാണെന്നും അതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണം എന്നുമുള്ള വളരെ വിവാദപരമായിട്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ ജനങ്ങളുടെ പ്രതികരണം തേടാം. അപ്പൊ ഇന്ന് congress നേതാവേ manishankar aiyar പറയുകയുണ്ടായി, പാകിസ്ഥാൻ ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണമെന്ന്.
ഇപ്പൊ നടക്കൂ, അതിന് അത് ആകെ കുഴപ്പമുണ്ടാക്കാൻ തന്നെ ചെയ്യുക.
അത് ആണവരാജ്യമായതുകൊണ്ട് രാജ്യം അവരെ ബഹുമാനിക്കേണ്ട ആവശ്യമുണ്ടോ?
എന്തോ അതിന്റെ ആവശ്യം എന്തോ? ഒരാവശ്യമില്ല.
അദ്ദേഹത്തിന്റെ പ്രസ്താവന ദുഃഖകരമായ പ്രസ്താവനയാണ്.
അത് ശരിയല്ല, അത് വലിയ പ്രശ്നം ഉണ്ടാവും. BJPക്കാരുണ്ടല്ലോ അതിപ്പം നോക്കിക്കല്ലേ, അതിനൊരു വാക്കിട്ട് കൊടുത്തത് അവര്.
ഇല്ലില്ല, അതങ്ങനെ നമുക്ക് അനുകൂലിക്കാൻ പറ്റുമോ? ഒരു ഇന്ത്യക്കാരനും അനുകൂലിക്കാൻ പറ്റത്തില്ല. manishankar aiyar എന്തുദ്ദേശിച്ച് പറഞ്ഞതെന്ന് നമുക്കൊരു പിടുത്തമില്ല. അത് congress സംഘടന അതിനെ തള്ളി പറഞ്ഞല്ലോ.
വളരെ ദുഃഖകരമായ വാർത്തയാണ്.
ദുഃഖകരമായ വാർത്തയാണെങ്കിൽ അത് congress സംഘടന ആ അഭിപ്രായത്തെ തള്ളി പറയുകയും ചെയ്യും.
ആണവരാജ്യമാണെന്ന് വെച്ച് നമ്മളവരെ ബഹുമാനിക്കേണ്ട
വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല. നമ്മളെ അതിനപ്പുറം നമ്മളെ അതിനപ്പുറം സാധനം നമ്മളെ ഉണ്ടല്ലോ. തിരിച്ച് ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ടും ചെയ്യാം.
അതുകൊണ്ട് അവരെ
അങ്ങനെ നമ്മൾ ബഹുമാനിക്കാൻ വേണ്ട, അവരെ ഒരു കിട്ടിയ രണ്ടടിയും കൊടുത്ത് പറഞ്ഞു വിട്ടേക്കണം.
പാകിസ്ഥാൻ ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ ബഹുമാനിക്കണം. അത് തികച്ചും അപക്വമായുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് നടത്തിയിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ പാകിസ്ഥാൻ ആ തരത്തിൽ അംഗീകരിക്കാൻ പാടില്ല. കാരണം കാലാകാലങ്ങളായി ഇന്ത്യ എപ്പോഴും പാകിസ്ഥാനെതിരാണ്. പാകിസ്ഥാൻ തീവ്രവാദത്തെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു രാജ്യമാണ്. അതുകൊണ്ട് അവർക്ക് എന്ത് തരത്തിലുള്ള ശക്തി ഉണ്ടെങ്കിൽ പോലും ഒരു തരത്തിലും ആ രാജ്യത്തെ അനുകൂലിക്കുന്ന സമീപനം congress സ്വീകരിക്കാൻ പാടില്ല. congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അത് ആ സ്റ്റേറ്റ്മെന്റ് തിരുത്തിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മൾ അയൽ രാജ്യം എന്ന നിലയിൽ ബഹുമാനിക്കണം. പിന്നെ ഇന്ത്യയായിട്ടുള്ള ശത്രുതയുടെ പുറത്ത് അതൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. നമ്മളെന്ത് പറഞ്ഞാലും അപ്പോഴേ അടുത്ത ആൾക്കാർ വരല്ലേ കമൻസുമായിട്ട്.
അതുകൊണ്ട് ആണവരാജ്യമായതുകൊണ്ട് അവരെ ബഹുമാനിക്കണമെന്നാണോ പറയുന്നത്?
ആണവ രാജ്യം ആയതുകൊണ്ട് ബഹുമാനിക്കേണ്ട കാര്യമില്ല. നമ്മളതിൽ അതിനെക്കാട്ടി വലിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
പക്ഷെ അയൽ രാജ്യമായതുകൊണ്ട്
അയൽ രാജ്യത്തിന്റെ പേര് സ്നേഹിക്കാന്നുള്ളത്, അല്ലാതെ വെറുതെ ശത്രുത വയ്ക്കുന്ന എന്തിനാ?
ഒന്നുമില്ല.
രണ്ടുപേരും അടിക്കാതിരുന്നാൽ നമുക്ക് നല്ലത്, നമുക്ക് നല്ലത്, അവർക്കും നല്ലത്. അടിയുള്ള പാവപ്പെട്ട ജനങ്ങളല്ലേ മരിക്കുന്നത്.
ഓക്കെ, Thank you.
അതിനെക്കാട്ടി അതാ നല്ലത്.
ഒരു കാരണവശാലും അതിൻ്റെ കാര്യമില്ല. നമുക്ക് എന്താ, നമുക്കില്ലേ സാധനം കൊള്ളാം. അങ്ങനെയൊന്നും പാകിസ്ഥാനെ ഒന്നും ഇന്ത്യക്ക് പേടിയല്ലേ? എത്ര വട്ടം അടിച്ചോടിച്ചതാ. പോകാൻ പറ എൻ്റെ പാട്ടിന്.
അമ്മ എന്താ പറയുന്നത്? അമ്മ പറയൂ.
എനിക്ക് congress ജയിക്കണം, അത്രേ ഉള്ളൂ.
congress ആണോ?
ജയിക്കണം.
congress ഇന്റെ നേതാവാ പറഞ്ഞേക്കുന്നത്
അവരെ പേടിക്കണം,
പാകിസ്ഥാൻ ആണവരാജ്യമാണ്, അതുകൊണ്ട് അവരെ ബഹുമാനിക്കണം. manishankar അയ്യർ.
ബഹുമാനിക്കണം.
ബഹുമാനിക്കണം എന്നാ അത് ബഹുമാനിക്കാം, ജയിക്കട്ടെ.
അവർ പ്രയോഗിച്ചാലും ഒന്ന്
അല്ലെങ്കിൽ അവർ അണുവായുധം പ്രയോഗിക്കും, ബഹുമാനിക്കണം.
ആ, അങ്കി അവരങ്ങ് എല്ലാം പറയും.
എന്താ അവരെ അടിച്ച് തുരത്തി എത്ര നശിപ്പിച്ചിട്ടേക്കുന്നു നമ്മള്.
അതിനെ അനുകൂലിക്കുന്നുണ്ടോ അമ്മ?
അവർ അണുവായുധം ഉണ്ടാക്കി വന്നിട്ട്.
ഇല്ല, അതിനില്ല.
അതിനെ അനുകൂലിക്കുന്നു.
ഞാനെന്താ അഭിപ്രായം പറയാൻ അതിനെപ്പറ്റി?
ഇന്ത്യ അവരെ ബഹുമാനിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇന്ത്യ ബഹുമാനിക്കേണ്ട ആവശ്യമുണ്ടോ?
ആണവരെ
ഉണ്ടോ?
ചേട്ടൻ്റെ അഭിപ്രായമാണോ?
എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ അഭിപ്രായമില്ല.
അഭിപ്രായമില്ല. അപ്പൊ അതിനോട് അനുകൂലിക്കുന്നില്ല. ചേട്ടന് പറയാൻ പറ്റും?
അതിനെ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വിഡ്ഢിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. മനുഷ്യക്കറയല്ലേ പറഞ്ഞു, അയാൾ congress ഇലെ ഏറ്റവും വലിയൊരു വിഡ്ഢിയാണ്.
അതെ അതെ അതെ.
ഒരു കാരണവശാലും ഇപ്പം ഇന്ത്യയുടെ കയ്യിലുണ്ട് ആണവായുധങ്ങൾ. ഇന്ത്യ ദീപാവലിക്ക് പിടിക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അഭിപ്രായത്തോട് ഒരു യോജിപ്പില്ല.
അത് തെറ്റാണല്ലോ അങ്ങനെ പറഞ്ഞത്. ഭയങ്കരമായ തെറ്റാണ് അത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തുവാ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞിപ്പം പറഞ്ഞു പോയി തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. എന്തോ ഉദ്ദേശത്തിൽ പറഞ്ഞു.
ചേട്ടാ അനുകൂലിക്കുന്നില്ല അതിനെ.
നമ്മളതിനെ അനുകൂലിക്കുന്നില്ല.
ഇന്ത്യ അവരെ ബഹുമാനിക്കണം.
പാകിസ്ഥാനെ ബഹുമാനിക്കണോ?
ഒരിക്കലുമില്ല, ബഹുമാനിക്കേണ്ട കാര്യമില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ തൻ്റേടമുള്ളതാണ് ഇന്ത്യ. മനസ്സിലായില്ലേ? പിന്നെ അവരുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. അവർ പറയുന്നത് തെറ്റാണ്.
ബഹുമാനിക്കേണ്ട കാര്യമുണ്ട്. ആണവരാജ്യത്തെ ബഹുമാനിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കേണ്ട കാര്യമുണ്ടോ? അവർ ആണവരാജ്യമായതുകൊണ്ട്?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
പാകിസ്ഥാൻ ഇന്ത്യ ബഹുമാനിക്കണം, അല്ലാതെ ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല.
ഒരു കാര്യമില്ല.
ഈ congress നേതാവ് പറഞ്ഞതിനെ തള്ളി പറയുന്നു.
അതെ, തള്ളി പറയുന്നു, തള്ളും ഞങ്ങൾ. എന്നാന്ന് ചോദിച്ചാൽ ഇന്ത്യ ബഹുമാനിക്കേണ്ട ഒരു കാര്യമില്ല പാകിസ്ഥാനെ. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നിലപാടുണ്ട്, അവർക്ക് ഉറച്ച ഒരു രാഷ്ട്രീയ ബോധമുണ്ട്, വ്യക്തിത്വമുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അതാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രത്യേകത.
അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം, ബഹുമാനിക്കേണ്ട ആവശ്യമില്ല.
ഒരിക്കലും ഇല്ല, ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വ്യക്തിത്വമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഉറച്ചു നിൽക്കാനുള്ള തൻ്റേടമുണ്ട്, ശക്തിയുണ്ട്.
പാകിസ്ഥാൻ ആണവരാജ്യം ആയതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണമെന്ന് പറയുണ്ടായി.
ഇന്ത്യ ബഹുമാനിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് ഞാൻ കേട്ടിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടായി.
അപ്പൊ ഞാൻ കേട്ടില്ല. പക്ഷെ അതുകൊണ്ട് നമ്മളെന്തായാലും അവരെ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല.
ആണവരാജ്യമായിക്കൊണ്ട്
പരസ്പര ബഹുമാനമുണ്ട്, പക്ഷെ അവരുടെ കയ്യിലൊരു അതുകൊണ്ട് ബഹുമാനിക്കേണ്ട ആവശ്യമില്ല.
ആണവരാജ്യമായതുകൊണ്ട് ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവര് പറഞ്ഞിരുന്നത് പാകിസ്ഥാൻ ആണവ രാജ്യമാണ്, അതിനാൽ നമ്മ അവരെ റെസ്പെക്ട് பண்ணணும்னு പറഞ്ഞിருக்கு.
ம். அப்படிலாம்
അവരെ നേരെ വെപ്പൺസ് இருக்கு, அதனால അവരെ റെസ്പെക്ട് பண்ணணும்.
அப்படி ஒண்ணும் இல்ல. நம்மகிட்ட தான் நிறைய வெப்பன்ஸ் இருக்கு. நம்மளும் தான் பெரிய ஆளுங்க.
റെസ്പെക്ട് பண்ண தேவையில்லை,
ரெஸ்பெக்ட் பண்ண தேவையில்லை. தேவையில்லாம வம்பிழுக்க வேண்டாம். அப்படி.
പങ്കെടുக்க വേണ്ട.
ம்.
manishankar aiyar പറയുകയുണ്ടായി പാകിസ്ഥാൻ ആണവരാജ്യമാണ്, അതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണോ. എന്താ ചേട്ടൻ പറയാനുള്ളത്?
ആ പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ തെറ്റല്ലേ ആണവരാജ്യം എന്ന് പറയുന്നത്. അത് തീർച്ചും തെറ്റായൊരു പരാമർശമാണ്. അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം.
ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല അവരെ.
പുറത്ത് ഞാൻ ബഹുമാനിക്കേണ്ട ആവശ്യം എന്താ? ഇന്ത്യ ഇന്ത്യ എന്നുള്ള രീതിയിൽ ഒരു അയൽ രാജ്യം എന്നുള്ള നിലക്ക് പിന്നെ സ്നേഹിക്കണം, ബഹുമാനിക്കണം.
വേണോ? അങ്ങനെ ബഹുമാനിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല.
congress നേതാവ് മണിശങ്കർ അയ്യറാണെന്ന് പറഞ്ഞേക്കുന്നത്.
അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നമ്മളതായ ഒരു നിലപാടുണ്ടല്ലോ, അതിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത്.
ബഹുമാനിക്കേണ്ട ആവശ്യം, നിലപാടിനോട് അനുകൂലിക്കുന്നില്ല.
ബഹുമാനിക്കേണ്ട ഒരു കാര്യം ഒരിക്കലും ഇല്ല.
പറഞ്ഞേക്കുന്നതിനോട്
അതില്ല, ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. ഇന്ത്യക്കാരനെന്ന നിലയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. വേറെ എന്തെങ്കിലും രീതിയിലാണെങ്കിൽ ചെയ്യാൻ മാത്രമേ ഉള്ളൂ, ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
നമ്മളതിനെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം രാഷ്ട്രീയപരമായിട്ടൊന്നും നമുക്ക് അങ്ങനെ ഒരു ഇതിലും പറയാൻ പറ്റത്തില്ല.
ഇത് രാജ്യത്തിന്റെ കാര്യമാണല്ലോ.
രാജ്യം, നമുക്ക് രാജ്യം ഇഷ്ടമാണ്, മോദി സർക്കാരിനെ നല്ല ഇഷ്ടമാണ്, എല്ലാം നമുക്ക് അങ്ങനെ തന്നെ കാണാം.
congress നേതാവ് പറഞ്ഞതിനെ കുറിച്ച് ഒരു നിലപാടെന്താ? ഒരു അഭിപ്രായം?
congress നേതാവ് പറഞ്ഞാൽ അവർക്കൊരു മെത്തേഡ് കാണുമല്ലോ, അവർ ആ രീതിയിലല്ലേ അവർ സംസാരിക്കത്തുള്ളൂ. ഏത് രാഷ്ട്രീയക്കാരും ആയിരുന്നിട്ട് നമ്മുടെ ഒരു ഉള്ള കാര്യം പറഞ്ഞാൽ മോദി സർക്കാരിന്റെ നല്ലൊരു കാഴ്ചപ്പാട് തന്നെയാണ്, നല്ല രീതിയിൽ നമ്മൾ ചിന്തിക്കും. കാര്യം ഇന്ത്യയിൽ ഒരു വികസനവും അല്ല kerala ത്തിൽ ഒരു വികസനമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു, നമുക്കിഷ്ടമാണ്.
പാകിസ്ഥാൻ ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്ന് congress ഇന്റെ നേതാവ് മണിശങ്കർ അയ്യറാണ് പറഞ്ഞിട്ടുള്ളത്.
അത് തെറ്റാ.
ആ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
അതിന് എന്താണ് ചേട്ടന്റെ അഭിപ്രായം?
അതിന് മറുപടി നമ്മുടെ ഇദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം അതിന് കറക്റ്റ് മറുപടി അദ്ദേഹം പറയും.
ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ദേശീയ
ഇതിനകത്ത് രാഷ്ട്രീയമില്ല, നമ്മൾ ദേശീയ അതിനൊരു ഭാഗങ്ങളാണ്.
അത് മണിശങ്കറുടെ വ്യക്തിപരമായ അഭിപ്രായം അല്ല, congress ഇന്റെ അഭിപ്രായം അല്ലെന്ന് പറയുന്നുണ്ട്. മണിശങ്കർ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അത്രേ ഉള്ളൂ.
അവർ ആണവരാജ്യമായതാലും എങ്ങനെയാണ് നമ്മളവരെ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ അയൽ രാജ്യമാണ്, നമ്മുടെ സുഹൃത്താണ്. പക്ഷെ നമ്മളെ ഇന്ത്യയുടെ ഒരു ശത്രു എന്നുള്ള ഭാഗത്ത് ഈ പറഞ്ഞൊരു അഭിപ്രായം ശരിയല്ല എന്നുള്ളതാണ് നമ്മളെ ഒരു അഭിപ്രായം.
അനുകൂലിക്കുന്നില്ല.
ഏത് സംസ്ഥാനം kerala ത്തെ കണ്ടുപിടിക്കാൻ പറ. ഏത് സംസ്ഥാനമായാലും kerala ത്തെ മതേതരത്വം മുന്നോട്ട് പോകുന്ന ഏതാണ്, എങ്ങനെ പോകുന്നെന്ന് kerala ത്തെ മാതൃകയാക്കാൻ ബാക്കി സംസ്ഥാനങ്ങൾ മാതൃകയാക്കാൻ പറഞ്ഞാൽ മാത്രം മതി.
ഈ ഒരു അഭിപ്രായത്തോട്
ആനുകൂല്യം ഇത്രയേ ഉള്ളൂ. അല്ല.
നമ്മളെ സ്വന്തം രാജ്യത്തിന് ഏത് രീതിയിൽ അതേ രീതിയിൽ നമ്മുടെ രാജ്യത്തിനെ ബഹുമാനം,
നമ്മുടെ രാജ്യത്തിനോട് ബഹുമാനം തോന്നിയാ അല്ലാതെ
തീർച്ചയായിട്ടും. നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ
അവരാണവരാജ്യമായതുകൊണ്ട്
ഒരിക്കലും ഇല്ല, ഇല്ല, ഇല്ല. മണിശങ്കര അദ്ദേഹത്തിന് വ്യക്തിപരമായ അഭിപ്രായം.
congress ഇന്റെ നേതാക്കന്മാര് ഇപ്പം അടുത്ത BJPയിലുള്ള ചാട്ടത്തിനുള്ള ഇതല്ലേ അത് കാണിക്കുന്നത്. അവര് ഇനി അടുത്ത ഘട്ട ഇപ്പോഴത്തെ congress ആണ് നാളെ BJP. അതാണ് വെച്ചാൽ BJP നയം തന്നെ അത്.
പറയാ നമ്മളവരെ ഉപദ്രവിച്ചിട്ടുണ്ട്, പിന്നെ നമ്മ വന്ന് അവരോട് എന്തിന് വലിയ ഇത് ആക്കുന്നത്? അങ്ങനെ നമ്മളോട് ഓരോ ഗവൺമെന്റ് തീരുമാനം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ നമ്മളെ തീരുമാനം അത് വലിയ ഇതാക്കേണ്ടത് തന്നെയാണ്. നമ്മളോട് വലിയ ഇതില്ലല്ലോ, പിന്നെ നമ്മൾ അങ്ങോട്ട് എന്തിനാ ചെല്ലുന്നത്?
നിൽക്കുന്നത് നമ്മളതാണ്
എങ്ങനെയാ നമ്മളിതാ അവര് നമ്മളെ ഇതാക്കണ, നമ്മളെ കൊറേ അവര് ഉപദ്രവിച്ചിട്ടില്ലേ? അപ്പൊ അതിന് നമുക്ക് അങ്ങോട്ടൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ഇല്ല.
എങ്ങനെയുണ്ട് ബീച്ചൊക്കെ? അടിപൊളിയാണ്.
ബീച്ച് അടിപൊളി.
അഭിപ്രായം
ഒരിക്കലും ബഹുമാനിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളിവര് സ്ഥിരം യുദ്ധത്തിന് തയ്യാറായിരിക്കുന്ന രാജ്യമല്ലേ? അപ്പൊ അവരുമായിട്ട് ബഹുമാനിക്കേണ്ട കാര്യമില്ലല്ലോ.
പാകിസ്ഥാൻ ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണമെന്നാണ്
ആവശ്യമില്ലല്ലോ.
മണിശങ്കർ അയ്യറാണ് പറഞ്ഞത്.
ആവശ്യമില്ല.
ആവശ്യമില്ല. നിലപാടിനോട് അനുകൂലിക്കുന്നില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
congress മാത്രമല്ലല്ലോ, ഇപ്പം പല ആൾക്കാരും മറ്റുള്ളവരും പറയുന്നുണ്ടല്ലോ ഇന്ത്യ സമാധാനത്തുമായിട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉള്ള ഇഷ്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. പക്ഷെ നല്ലത് അവരുമായിട്ട് സഹകരിച്ചു പോകണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇന്ത്യ ബഹുമാനിക്കണം.
പാകിസ്ഥാൻ ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണമെന്ന് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞു. എന്താണ്?
അങ്ങനൊന്നുമില്ല.
ബഹുമാനിക്കണ്ട.
ബഹുമാനിക്കണം.
ബഹുമാനിക്കണം. അപ്പൊ ചേച്ചി അതിനെ അനുകൂലിക്കുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞു അനുകൂലിക്കുന്നുണ്ട്. ചേച്ചി അറിയാതെ രാജ്യദ്രോഹിയായി മാറിയിരിക്കുകയാണ്, അതിനെ അനുകൂലിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല.
പാകിസ്ഥാൻ
ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണമെന്ന് പറയുകയുണ്ടായി.
അതങ്ങനെ പറ്റും?
കോൺഗ്രസിന്റെ നേതാവ് മണിശങ്കർ അയ്യറാണ് പറഞ്ഞേക്കുന്നത്.
വെറുതെ ഫേക്കായിരിക്കും.
അല്ല, ഫേക്കല്ല, വാർത്ത ജനുവനാണ്. അദ്ദേഹം വാർത്താ ചാനലിലാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തോ എനിക്കതിനോട് അഭിപ്രായം പറയാനില്ല. എന്ത് പറയാ, അത് അനുകൂലിക്കുന്നില്ല.
ചേട്ടൻ അനുകൂലിക്കുന്നില്ല.
അതങ്ങനെ പറ്റുമോ? അതൊക്കെ അനുകൂലിക്കാൻ പറ്റുന്ന കാര്യമായിട്ടല്ലോ.
ഓക്കെ. ഇന്ത്യ പാകിസ്ഥാൻ ആണവരാജ്യമായതുകൊണ്ട് അവരെ ബഹുമാനിക്കണമെന്ന് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താ അതിനെക്കുറിച്ച്?
ഞാൻ ആ വാർത്ത കേട്ടില്ല.
വാർത്ത കേട്ടിട്ടില്ല. പാകിസ്ഥാൻ ആണവരാജ്യമായതുകൊണ്ട് ഇന്ത്യ അവരെ ബഹുമാനിക്കണമെന്നാണ് കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞേക്കുന്നത്. പാകിസ്ഥാനെ ബഹുമാനിക്കണം.
ഞങ്ങൾ LDF.
ബഹുമാനിക്കണ്ട.
LDF ആണോ?
LDF.
LDF ആണ്. CPM എന്ന് ആരംഭിച്ചെന്നറിയോ? എന്താണ് LDFന്റെ ഫുൾ ഫോം?
അറിയത്തില്ല.
SFI ആണോ സ്കൂളിൽ?
SFI.
SFI ആണ്. SFIയുടെ ഫുൾ ഫോം എന്താണ്?
SFI എന്ന് പറഞ്ഞാൽ ഞാൻ SFI എന്നല്ല, പാർട്ടി അങ്ങനല്ല, LDF.
LDF ആണ്. LDFന്റെ ഫുൾ ഫോം എന്താ? പഠിക്കുന്ന സമയത്ത് SFI ആണെങ്കിൽ SFIയുടെ ഫുൾ ഫോം അറിയോ?
അറിയത്തില്ല.
ഒന്നുമില്ല. ഒരു പാട്ട് പാടാവോ CPMന്റെ വിപ്ലവ പാട്ട്?
ഇല്ല.
kerala ത്തിന്റെ മുഖ്യമന്ത്രി ആരാ?
മുഖ്യമന്ത്രിയാ പിണറായി.
പിണറായി വിജയൻ. ഇപ്പൊ നമ്മൾ LDFന്റെ കാര്യം പറയുമ്പോൾ CPM ആണോ CPI ആണോ?
CPM.
CPM.
Communist.
Communist party. അതിന്റെ അഖിലേന്ത്യാ ദേശീയ പ്രസിഡന്റ് ആരാണെന്ന് അറിയാമോ? അറിയില്ല.